ഹായ് മക്കളെ, മക്കളെല്ലാവരും വീട്ടിലുണ്ട്. ഇന്ന് ലീവല്ലേ? ആ ലീവായോണ്ട് എല്ലാവരും വീട്ടിലുണ്ടല്ലേ? അപ്പൊ ടീച്ചർ ഇന്നലെ വരച്ചു തന്ന ചിത്രം എന്താക്കി നോക്കി നെങ്ങാമ്മരെ ഫോണില് അമ്മ കാണിച്ചു തന്നിനാ? ചിത്രമെല്ലാം നോക്കി കളർ കൊടുത്തു വരച്ചിട്ട് അമ്മ വരച്ചു തന്നുവാ? അമ്മയുടെ എന്തായാലും വരച്ചു തരാൻ പറയണ. ടീച്ചർ എത്ര ചിത്രം വരച്ചു തന്നു? മുയലിന്റെ ചിത്രം വരച്ചു തന്നു, അണ്ണാന്റെ ചിത്രം വരച്ചു തന്നു, ഇന്നലെ ആനയുടെ ചിത്രം വരച്ചു തന്നു. അപ്പൊ അതെല്ലാം അമ്മയോട് വരച്ചു തരാൻ പറഞ്ഞിട്ട് കളറെടുത്ത് കൊണ്ടുവരണം തിങ്കളാഴ്ച വരുമ്പോൾ അംഗൻവാടിയിലേക്ക് എല്ലാവരും. അപ്പൊ ടീച്ചർ ഇന്ന് ഒരു കുതിരയുടെ ചിത്രം വരച്ച് കാണിക്കാം, ഒരു സിംഹത്തിന്റെ ചിത്രം വരച്ച് കാണിക്കാം. എല്ലാവരും പിന്നെ അമ്മയോട് അതുപോലെ വരച്ച് തന്ന് നിങ്ങൾ കളർ കൊടുക്കണം. നിങ്ങൾ കളർ കൊടുത്ത് അംഗൻവാടിയിലേക്ക് കൊണ്ടുവരണം. അപ്പൊ ടീച്ചർ ആദ്യം കുതിരയുടെ ചിത്രം വരക്കുന്നത് എല്ലാവരും നോക്കണേ.
ആക്ഷൻ.
അപ്പൊ ടീച്ചറില്ലേ പെൻസിലിൽ ഒന്ന് വരച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ കളറിൻ്റെ വര വരച്ച് കാണിച്ചു തരാം, നല്ല കാണാൻ വേണ്ടിയിട്ട്. ടീച്ചർ കുത്തിട്ട്, അപ്പം ആ ഒരു നാല് കുത്തിടണം നമുക്ക് കുതിരക്ക്. നാല് കുത്ത് ലൈനായിട്ട്, നാല് കുത്ത് നീളത്തിലും നാല് കുത്ത് താഴെലോട്ടും ആയി പതിനാറ് കുത്ത് വേണം. ആ പതിനാറ് കുത്തിട്ടാൽ നമുക്കൊരു കുതിരേനെ ഉണ്ടാക്കാം. അപ്പോൾ ടീച്ചർ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ കുത്ത് ആ കുത്തിലൂടെ ടീച്ചർ വരച്ച് വെച്ചിട്ടുണ്ട് പെൻസിലിൽ. അപ്പോൾ അതിനെ ടീച്ചർ കളറ് കൊണ്ട് വരച്ച് കാണാൻ, നിങ്ങൾക്ക് നല്ല പോലെ കാണാൻ വേണ്ടിയിട്ടാണ് ടീച്ചർ കളർ കൊണ്ട് വരക്കുന്നത്. അപ്പോൾ കളർ കൊണ്ട് വരച്ചാലല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അങ്ങനെയാണ് ടീച്ചർ കളർ കൊണ്ട് വരക്കുന്നത്. അപ്പോൾ ടീച്ചർ ഇത് കളർ കൊണ്ട് വരച്ചത് നിങ്ങളൊന്ന് നോക്കി അതേപോലെ ഒന്ന് വരച്ച് അമ്മയോട് തരാൻ പറയണം. അത് നിൻ്റെ ഉള്ളിൽ ഭാഗത്തെല്ലാം നിങ്ങൾ കളറ് ചെയ്യണം. നല്ല പോലെ കളറ് ചെയ്ത് അംഗൻവാടിയിൽ കൊണ്ടുവരണേ. അമ്മയോട് പറയണം വരച്ച് തരാൻ. ആ വരച്ച് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് കളർ കൊണ്ട് വന്ന് വെച്ചത് നമുക്ക് പോർട്ട്ഫോളിയോയിൽ സൂക്ഷിക്കാം. അപ്പോൾ അമ്മമാരുടെ മീറ്റിങ്ങിന് നമുക്കത് കാണിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയാണ് ടീച്ചർ വരക്കാൻ പറയുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും ഇതേപോലെ വരച്ച് കൊണ്ടുവന്നാൽ നമുക്ക് അംഗൻവാടിയിൽ കുറേ ചിത്രങ്ങൾ പോർട്ട്ഫോളിയോയിൽ നിങ്ങളെല്ലാവരും പോർട്ട്ഫോളിയോയിൽ സൂക്ഷിച്ച് വെക്കാൻ കഴിയും. എല്ലാവരും കൊണ്ടുവന്നില്ലെങ്കിൽ ഒരു കുട്ടിക്ക് ഇല്ലാതാകുമ്പോൾ വിഷമാവൂലേ? അതുകൊണ്ട് എല്ലാവരും കൊണ്ടുവരണേ. ടീച്ചർ വരച്ച് കാണിച്ചതുപോലെ വരക്കണം. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കളർ കൊടുക്കണം നല്ല പോലെ. ടീച്ചർ ലൈൻ ഔട്ട് ലൈൻ മാത്രം വരച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളതിന് നല്ല പോലെ കളറ് കൊടുത്ത് അമ്മ വരച്ച് തന്നതിന് നല്ല പോലെ കളർ കൊടുക്കണം. അപ്പോൾ ഈ കുത്തിലൂടെ ആ ഒരു നാല് വരി നാല് കുത്ത് നമ്മൾ താഴോട്ടും മേലോട്ടും ഒരു പതിനാറ് കുത്ത് വേണം. ആ പതിനാറ് കുത്തിലൂടെയാണ് ഈ കുതിര വരക്കുന്നത്. എളുപ്പത്തിലാകാം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് ടീച്ചർ കുത്തിട്ടിട്ട് വെച്ച പോലെ നിങ്ങളും അതേപോലെ കുത്തിട്ട് വെച്ച് ചെയ്താൽ നല്ല കുതിരയുടെ ചിത്രമാവും. എളുപ്പത്തിൽ നമുക്ക് കുതിര ഉണ്ടാക്കാൻ പറ്റിയല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊണ്ടുവരണേ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചിത്രം ടീച്ചർ വരച്ചതെല്ലാവരും നോക്കി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Okay, bye.